ഷൈമ, കച്ചേരിയാണ് വീട്. എനിക്ക് തൈറോയ്ഡായിരുന്നു. നാല് വർഷമായി ഗുളിക കഴിക്കുന്നു. പിന്നെ നാല് വർഷം ഗുളിക കഴിച്ചപ്പോൾ എഫക്റ്റായിരുന്നു. അങ്ങനെ തടി മൊത്തം വീങ്ങുകയും കൈകൾക്കെല്ലാം ഭയങ്കര വളർച്ചയും രക്തം തീരെ ഇല്ലായിരുന്നു കൈകളിൽ. അപ്പോഴാണ് ഈ ഐ തൈറോയ്ഡിന് ഗുളിക നിർത്താൻ പറഞ്ഞു ഭർത്താവ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗുളിക നിർത്തിയാൽ പിന്നെയും തൈറോയ്ഡ് വരൂലേന്ന്. അങ്ങനെയാണ് അക്ഷയ് കൊണ്ടുവരുന്നത്. ഈ പിന്നെ തൈറോയ്ഡിന് നല്ലതാ മാമാന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. I plus I plus കൊണ്ടുവന്നപ്പോൾ ഞാനത് പറഞ്ഞു നല്ലതാ. ഓറ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതെനിക്ക് പറ്റൂലെന്ന് പറഞ്ഞപ്പോൾ ഓറ് പറഞ്ഞ് അതൊരു ബോട്ടിൽ കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. എനിക്ക് നല്ല ഉറക്കം കിട്ടി, വിശപ്പ്, കാലിൻ്റെ മടമ്പ് വേദന പോയി. പിന്നെ കാലിനൊട്ടാകെ ഞരമ്പ് തടിപ്പ് പോലെ ഉണ്ടേനു, അതിനൊക്കെ നല്ല മാറ്റം ഉണ്ടായി ഈ ipulse കഴിച്ചതിന് ശേഷം. ഗുളിക നിർത്തി ഈ ഐ പ്ലസിലേക്ക് ഞാൻ മാറി. അപ്പോഴാണ് എനിക്ക് ഈ നല്ലൊരു മാറ്റങ്ങൾ വന്നത്. അങ്ങനെ ഐ പ്ലസിൻ്റെ മാറ്റം ഒരു ബോട്ടിൽ കുടിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല നല്ല മാറ്റങ്ങളാണ് എനിക്ക് സംഭവിച്ചത്. രാത്രികളിൽ എനിക്ക് ഉറക്കില്ലായിരുന്നു തൈറോയ്ഡായ സമയത്ത്, ഗുളിക കഴിക്കുന്ന സമയത്ത്. ഇപ്പം ഈ ipulse കുടിച്ചതിന് ശേഷം എനിക്ക് നല്ല ഉറക്കം കിട്ടി. പകൽ ക്ഷീണമില്ല. എല്ലാ കാര്യത്തിലും നല്ല മുൻപോട്ട് പോകാനുള്ള ഒരു ഒരു ശക്തി കിട്ടിയതുപോലെയാണ് ഇപ്പോൾ ഉള്ളത്, ആദ്യത്തെക്കാട്ടും. അപ്പോൾ ഈ ipulse ഒരു ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ ഇത്ര മാറ്റം ഉണ്ടാകുമ്പോഴത്തേക്ക് പിന്നെ എന്ത് പറയാൻ. പിന്നെ ഞാൻ അവനെ വിളിച്ച് വരുത്തിയിട്ടാണ് ഈ ipulse വാങ്ങിച്ചത്. ipulse വാങ്ങിച്ച് രണ്ട് ബോട്ടിൽ കുടിച്ച് അപ്പോൾ എനിക്ക് നൂറും വന്ന് തൈറോയ്ഡ് അമ്പത് എമ്മിലെത്തി. അമ്പത് എമ്മെന്ന് തൈറോയ്ഡ് പിന്നെ മൂന്നാമത്തെ ബോട്ടിൽ കുടിക്കുമ്പോഴത്തേക്ക് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ട് ടെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് മൂന്നാമത്തെ ബോട്ടിൽ തുടങ്ങുമ്പോൾ പറഞ്ഞ് തുടങ്ങല്ല, ഒരു ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു തൈറോയിഡിൻ്റെ. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തൈറോയിഡിന് ഇല്ല, ശരീരത്തിൽ മാണ്ടതയിലും അധികമായിട്ടൊന്നും ശരീരത്തിൽ തൈറോയിഡില്ല. ഈ ipulse മുഖാന്തരമാണ് എൻ്റെ ഈ രോഗം മാറിക്കിട്ടിയത്. ഈ ipulse കുടിച്ചാൽ ശരീരത്തിന് തന്നെ നല്ല നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചത്.